ഹലോ, അസ്സലാമു അലൈക്കും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇന്നൊരു ഇമ്മാരി കുടുങ്ങല് കുടുങ്ങാല്ല. ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട നമ്മുടെ തൃശ്ശൂർ ജില്ലയില് പ്രധാനപ്പെട്ട ഒരു മക്കാമില് പോയപ്പോ കണ്ട കാഴ്ചയാണ് ഇത്. വല്ല കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ മല്ലി, മുളക്, മുതിര, പയറ്, കടുക് എന്നുണ്ടാവില്ലേ? അതിന്റെ ഇപ്പുറത്തെ വിലവിവര പട്ടിക ഇല്ലേ എന്ന് പറഞ്ഞ പോലെ കാളിയോട് പള്ളിക്ക് കണ്ട കാഴ്ചയാണിത്. എവിടത്തെ കാര്യം എന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം ചെയ്യുന്നതിന് അറുന്നൂറ്റി അറുപത്തി ആറ് റുപ്യ, jaram മൂടുന്നതിന് നൂറ് റുപ്യ, വാഹനം, ഓട്ടോ, ബൈക്ക് ഐക്കല്ല് ഉണ്ടാക്കാനും ബസ്സും കാറും ലോറിക്കൊക്കെ ഐക്കല്ലും മൃഗങ്ങൾക്ക് ഐക്കല്ലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നൂറ് ഇരുന്നൂറ്റമ്പത് അങ്ങനെ തോന്നിയ പൈസ. ഏ പേര് വിളിക്കാൻ, മുടിയെടുക്കല്, തൊട്ടില് കെട്ടാന്, രൂപങ്ങൾക്ക്. എവിടത്തെ കാര്യം അവിടെ ചങ്ങായിമാരെ? എന്തെന്നാ നിങ്ങൾ കളിക്കണത്? ഇത് എന്തെന്ന് കഥയപ്പത്? ഏ യാസീനാവതാ അറിയാത്തൊരു പോണ്ടടോ സിയാറത്തിന്. മൗലൂദ് ഓതാ അറിയില്ലെങ്കിൽ കൂടിയിൽ മൊയ്യക്കന്മാര് വിളിച്ച് മൗലൂദ് ഓതിക്ക്. നിങ്ങൾ അവിടെ പോയിട്ട് എന്തിനാ ഈ മൗലൂദ് ഓതിന്? ഇത് ആർക്കാണ് ഈ പൈസ പോണ്? എന്താണ് ഇപ്പൊ ഇതിന്റെ കഥ? ഇത് കേന്ദ്ര കമ്മിറ്റിയാണോ അതോ കേരളത്തിന്റെ കമ്മിറ്റിയാ? ഏത് കമ്മിറ്റിക്കാ ഈ പൈസ പോണ്? അതോ കമ്മിറ്റിക്കാരുടെ പോക്കറ്റിലേക്കാ, പള്ളി കമ്മിറ്റിക്കാരുടെ പോക്കറ്റിലേക്കാണോ? അതോ ഇതൊന്ന് കക്ക്? എന്താ ഇതിന്റെ ഉദ്ദേശം? നമുക്ക് മനസ്സിലാവാനായിട്ട് ചോദിക്കുക. ഒരു സുന്യായിട്ടുള്ള പള്ളിയിലാണ്. വെറുതെ മറ്റുള്ള ജാതി ആയാലും മറ്റുള്ള ആൾക്കാരാണെങ്കിലും ഒക്കെ ഈ കളിയാക്കണ്. ഇതല്ലേ ഈ അവസ്ഥ. മുണ്ടാ പറഞ്ഞതിന് പൈസ എന്താ പാടെ പലിശക്ക് പണം കൊടുക്കണ പരിപാടി? അതെ, എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? എന്താ അറിയാനായിട്ട് ചോദിക്കുക. ഒരു പള്ളിയുടെ പേരും വെച്ചിട്ട് ഈ വക പ്രൈസ് ലിസ്റ്റ് ഇട്ടിട്ട് നടക്കാൻ നാണില്ല ചങ്ങായിമാരെ. എന്താ നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ? ഓ, ഇപ്പൊ നീർച്ചൊക്കെ കഴിഞ്ഞതാണല്ലോ. നീർച്ചക്കൊക്കെ ഒരു സംഖ്യ പിരിഞ്ഞുണ്ടാവും അല്ലേ? ഏയ് വല്ലാത്ത ജാതിക്കള്. എന്താണ് ചങ്ങായിമാരെ, എന്ത് എന്താ അന്തല്ലാത്ത കാട്ടിക്കൂട്ടിലായി കാട്ടിക്കൂട്ടിയേക്കണ്. അല്ല, എന്തിനപ്പൊ കമ്മിറ്റിക്കാരാ പറഞ്ഞ് പോണ ജന്തുക്കളെ പറഞ്ഞാ മതിയല്ലോ. അങ്ങോട്ട് കയറും കെട്ടി വായോ കളിയോട് പള്ളിക്ക്. സംഗതി ശരിയാണ്, അവിടെ നല്ലൊരു ജാറുണ്ട്, നല്ലൊരു ആളെന്നെയാണ് അവിടെ വഫാത്തായതും. ഏ എന്താണ് ഇപ്പൊ എന്താ നിങ്ങളുടെ കഥ? എന്തിനു പറയണ്? കൊണ്ടേ കൊടുക്കണോര് കൊടുത്തോളെ. അതന്നെ ഇമ്മാര് തട്ടിപ്പായിട്ട് നടക്കണ കൊറേ ഇതുണ്ട്, സ്ഥാപനങ്ങളുണ്ട്. ഒക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തോളാം മക്കളെ. അല്ലെങ്കിൽ നയിക്കണ പൈസ ഇങ്ങനെ നിങ്ങൾ ജാറത്തിൽ അവിടെ ഇവിടെയും കൊണ്ടുപോയി ഇടേണ്ടി വരും. അത് മറ്റോനെ ബെൻസ് കാറും ബി എം ഡബ്ല്യൂയും ഒക്കെ മേടിച്ച് രണ്ട് നില കൊട്ടാരൊക്കെ കയറ്റി അവരിങ്ങനെ പറമ്പ് റിയൽ എസ്റ്റേറ്റ് പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നോട്ടെ കേട്ടോ. നിങ്ങളെ കായ് ഇങ്ങനെ കൊണ്ടുവരുത്തോ. നിങ്ങളെ ഒരു കുഴിക്കുമ്പോ വേറൊരു കുഴിക്ക് പോവും, മനസ്സിലായോ? നിങ്ങൾ ഈ ധർമ്മക്കാർക്ക് അഞ്ചു പൈസ കൊടുക്കണില്ല. കാളിയോട് പള്ളിക്ക് കൊറേ ധർമ്മക്കാരുണ്ട്. നിങ്ങൾ പാവങ്ങൾക്ക് ചോറ് വെച്ച് കൊടുത്തോ, അല്ലെങ്കിൽ അവന്റെ അരി വിതരണം ചെയ്തോ? നിങ്ങൾ ഈ പള്ളിക്ക് കൊണ്ടുപോയിട്ട് ചൊരിയാൻ നിൽക്കണ എന്തിനാ? പള്ളിക്കുന്ന് ആരുടെ അടുത്തൊക്കെ പോണത്? നിങ്ങൾക്ക് വല്ല നിശ്ചയമുണ്ടോ? എന്താ ഇതിന്റെ കഥ? എന്താ ഇതിന്റെ ഇക്കല്ല ഒരു ലെവലും കിട്ടുന്നില്ല. ആകെ അന്താളിച്ച്. എന്ത് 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 മൊയിലേക്കന്മാരോടെ തെങ്ങായിമാരങ്ങള്? എന്ത് മൊയിലേക്കന്മാരാ? നിങ്ങൾക്ക് എന്ത് വിദ്യാഭ്യാസം ഉള്ളത്? ഏ ഒരു മൂന്നുറുപ്യക്ക് മേടിക്കണം മത്തിക്കുണ്ടാവും ചങ്ങായിയെ തലയുടെ ഉള്ളിൽ ഒരു ശേഖരം ബുദ്ധി. ആ ബുദ്ധി ഉണ്ടായ മൊയിലേക്കന്മാരെ ഉണ്ടാ? എല്ലാ മൊയിലേക്കന്മാരെ ആക്ഷേപിക്കുകയല്ല. ഈ പള്ളിക്ക് ഈ കൂട്ടു നിൽക്കണ ഈ യാസീൻ ഓതാനും മൗലീദ് പാരായണം ചെയ്യാനും നിൽക്കണ മൊയിലേക്കന്മാർക്ക് എത്രത്തോണ്ട് ബുദ്ധിയുണ്ട് ഉണ്ടാ? ഏയ് ഇന്റെ ജാതിക്കളെ, വല്ലാത്ത ജാതിക്കളട്ടങ്ങള് കിട്ടിയാ കൂടെ എന്താ കത്തണ പെരേന്ന് ഊരിനെ കഴിക്കോലും ലാഭം എന്ന് പറഞ്ഞ പോലെ ഉള്ളേ കൂടെ അങ്ങോട്ട് പിഴിയന്നല്ലേ. ഹേയ് കാമുക്കോളെ, പോണ ആൾക്കാർ ഇനി എന്തിനാ മൊയിലേക്കന്മാരാ പറയണേ? പോണ കഴുതോള് ശരിയല്ലെങ്കിൽ കഴിഞ്ഞില്ലേ കാര്യങ്ങള്. ഓക്കെ, എന്നാ എല്ലാവരും ശ്രദ്ധിച്ച് പെരുമാറിക്കോളാം, അല്ലെങ്കിൽ ഉള്ളതൊക്കെ അവര് മേടിച്ചേക്കും കേട്ടോ.
അതാണ് അവസാനം പറഞ്ഞല്ലോ, എന്തിനാ മൊയിലേക്കന്മാരെ പറയണ, പോണ ഹംക്കളെ പറഞ്ഞാൽ മതിയല്ലോ അല്ലേ? ഇത് ഇനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മള് കടകളിലൊക്കെ പോയി കഴിഞ്ഞാല്, പലചരക്ക് കടകളിൽ പോയി കഴിഞ്ഞാൽ ഇതുപോലെ കറുത്ത ബോർഡിൽ വെളുത്ത അക്ഷരത്തിലുണ്ടാവും. ഇത് വെളുത്ത ബോർഡിൽ കറുത്ത അക്ഷരത്തിലാണ് വില വിവര പട്ടിക എഴുതി വെച്ചിട്ടുള്ളത്. എജ്ജാതി വില വിവര പട്ടിക അല്ലേ? വല്ലാത്ത ജാതി. പ്രിയമുള്ളവരെ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ പോയിട്ട് ഇത് കണ്ടിട്ട് ഞെട്ടിയിരിക്കാണ്. അതില് അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. സത്യം ചെയ്യുന്നതിന് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ഈ സത്യം ചെയ്യല് ഇസ്ലാമില് എവിടെയോടോ മൊയിലിയാക്കന്മാരെ ഇല്ലേ? അത് ചോദിക്കുന്നില്ലേ ഇവര്? അതുപോലെ തന്നെ jaram മൂടുന്നതിന് നൂറ് രൂപ. jaram മൂടാൻ എവിടെ പഠിപ്പിച്ചിട്ടുള്ളത്? അതിന്റെ ഹദീസ് എവിടെയാണ്? ആയത്ത് എവിടെയാണ്? അതുപോലെ തന്നെ ഇതിൽ വേറെ കുറെ എഴുതിയിട്ടുണ്ട്. അയാൾ വായിച്ചാണ് വാഹനം, ഓട്ടോ, ബൈക്ക്. ഈ ഓട്ടോ ബൈക്കൊന്നും വാഹനം അല്ലേ? ആ എന്തോ bus, car, lorry, trucker, jeep, truck, jeep, മൃഗങ്ങള്, പശു, പോത്ത്, ആട്. ഇജാതി വില വിവര പട്ടികയാണ്. വല്ലാത്ത ജാതി അല്ലേ? ഇതിനൊക്കെയാണ് ആ കാര്യങ്ങൾ പറയേണ്ടത്. പ്രിയമുള്ളവരെ, അള്ളാഹുവോട് പ്രാർത്ഥിക്കുവാനും തേടുവാനും സഹായം തേടുവാനും കാര്യങ്ങൾ പറയുവാനും ആരും എവിടെയും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ബദർ വരികയാണ്. ഇവിടെ കത്തുന്ന പെരയെന്ന് ഊരിനെ കൗക്കോൽ ലാഭം എന്നൊരു പഴഞ്ചൊല്ല് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കത്തുന്ന പെര സംബന്ധമായിക്കൊണ്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കറങ്ങുന്നുണ്ട്. അത് സംബന്ധമായിക്കൊണ്ട് നമുക്കൊരു വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ല. ഇവിടെ കത്തുന്ന പെരയെന്ന് ഇവര് ഊരിനെ കൗക്കോൽ ലാഭം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഈ ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് റമദാൻ മാസമാണ്, പരിശുദ്ധ ഖുർആനിന്റെ മാസമാണ്. റമദാൻ പതിനേഴിന് ബദരീങ്ങള് ബദർ രണാങ്കണത്തിൽ പോരാടിയ ആ ദിനത്തിന്റെ അനുസ്മരണമൊക്കെ വരികയാണ്. ആ ദിവസത്തില് ഇവര് ചെയ്യുന്ന കുറെ കാര്യങ്ങളൊക്കെ അതൊക്കെ നമുക്ക് തുറന്നു കാണിക്കാനുണ്ട് വരുന്ന വീഡിയോകളിലൂടെ. ആ സംബന്ധമായിട്ടൊക്കെ വരും. ഇവിടെ ചോദിക്കുവാനുള്ളത്, ബദർ രണാങ്കണത്തിലെത്തിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തലേ ദിവസം പ്രാർത്ഥിച്ചത് ആരോടാണ്? അവിടെ നേർച്ചയാക്കിയത് എന്താണ്? അവിടെ മുട്ടറുത്തോ അല്ലെങ്കിൽ jaram മൂടിയോ? ഇവിടെ കുതിരയും ഒട്ടമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അവറ്റകളെ വല്ല jaram മൂടിയിട്ട് ഉറുക്കും മേലസും കെട്ടി വരിഞ്ഞോ? ആ ഉറുക്കും മേലസിന്റെ സംബന്ധമായിക്കൊണ്ട് സിംസാറിലെ ഉദവിയുടെ ഒരു സാധനം വരുന്നുണ്ട് ഇൻഷാ അല്ലാ. വീഡിയോകളൊക്കെ വഴിക്ക് വഴി അങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏതായാലും ഈ സാധു മനുഷ്യൻ ഇയാൾ അവിടെ പോയിട്ട് ഞെട്ടിയിരിക്കുകയാണ്, അന്താളിച്ചിരിക്കുകയാണ്. എങ്ങനെ അന്താളിക്കാതിരിക്കും? അത്തരത്തിലുള്ള ഒരു വിലവിവര പട്ടികയല്ലേ ആ jaram ലേലം വിളിച്ചെടുത്തവർക്ക്, ഖാലി റോഡ് ജാറാണെന്ന് തോന്നുന്നുണ്ട്, അത് ലേലം വിളിച്ചെടുത്തവർക്ക് മുതലാക്കാവുന്ന രീതിയിലുള്ള ഒരു വിലവിവര പട്ടികയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഇത് സംബന്ധമായിക്കൊണ്ട് ഇങ്ങനെയൊക്കെ പോകുന്ന ആളുകള് മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ സംബന്ധമായിക്കൊണ്ട് ഷാഫി സബാഹിയുടെ ഒരു വീഡിയോ ഇതിന് ബാക്കിൽ ചേർക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, കാണുക, മനസ്സിലാക്കുക. ഈ തട്ടിപ്പൊന്നുമല്ല ദീനുൽ ഇസ്ലാം. മനസ്സിലാക്കിയാൽ നമുക്ക് നന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. വീഡിയോയിലേക്ക്.
അല്ല കൊടുത്ത കഴിവോണ്ടില്ല, ഹക്കജാഹ് ബറക്കത്തോണ്ടില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനില്ല. ഇനി പ്രിയമുള്ളവരെ, ഒരു അരപ്പേജ് എടുത്തുകൊണ്ട് ഇഷ്ടമുള്ള ഉസ്താദിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറയൂ, ഉസ്താദ്, അള്ളാന്റെ ഖുർആനിൽ നിന്ന് ഏതെങ്കിലും ഒരു മഹാരഥനോട് കൊടുത്ത കഴിവോണ്ടോ അടുപ്പിക്കാനോ ഹക്കജാഹ് ബറക്കത്ത് കൊണ്ടോ ഒരു പ്രാർത്ഥന കാണിച്ചു തരാനേ പറ്റോ? ഇലാ യൗമിൽ ഖിയാമാ, ഖിയാമത്ത് നാളെ വരെ സാധ്യമല്ല. പ്രിയമുള്ളവര്, ഇനി ഹദീസ് എടുത്തോ, എത്ര പ്രാർത്ഥനകളാ. വീട്ടിലേക്ക് കയറുമ്പോ, വീട്ടിൽ നിന്നിറങ്ങുമ്പോ, പുതുവസ്ത്രം ധരിക്കുമ്പോ, ഇടിമിന്നലുണ്ടാകുമ്പോ, ക്ഷുദ്രജീവികളുടെ അക്രമങ്ങളെ ഭയപ്പെടുമ്പോ, കടക്കണിയിലൂടെ കൊടുങ്ങുമ്പോ ഏതെല്ലാം പ്രാർത്ഥനകളുണ്ടോ അത് മുഴുവനും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനോടാ. പ്രിയമുള്ളവരെ, ഇനി റബ്ബല്ലാത്തവരിലേക്ക് പ്രാർത്ഥന തിരിഞ്ഞാലോ എന്താ അതിനുള്ള അപകടാവസ്ഥയെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ നിങ്ങള്? പ്രിയമുള്ളവര്, ശിർക്കെന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പാതകമാണെങ്കിലോ ഒന്നല്ലാന്റെ ഖുർആൻ അഞ്ചാം അധ്യായത്തിലെ എഴുപത്തിരണ്ടാമത്തെ വചനങ്ങളിലൂടെ പറയാണ്, ഇന്നഹു മൻ യുശ്രിക ബില്ലാഹ്, തീർച്ചയായും ആര് അല്ലാഹുവിനോട് പങ്കു ചേർക്കുന്നുവോ, ഫഖദ് ഹറമല്ലാഹ് ഫഖദ് ഹറമല്ലാഹ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവർക്ക് അല്ലാഹു സ്വർഗമെന്നുള്ളത് ഹറാമാക്കിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, അള്ളാന്റെ ഖുർആൻ നേർക്ക് നേരെ സ്വർഗം ഹറാം എന്ന് പറഞ്ഞ ഒരേ ഒരായത്ത് അഞ്ചാം അധ്യായത്തിലെ എഴുപത്തിരണ്ടാമത്തെ വചനമാണ്. ആർക്കാണ് സ്വർഗം ഹറാമെന്നറിയുമോ? അള്ളാഹുവിനോടുള്ള ആരാധനയിലോട് ആരെങ്കിലും പങ്കു ചേർത്ത് വന്നാൽ അള്ളാഹു സ്വർഗമെന്നുള്ളത് ഹറാമാക്കിയിട്ടുണ്ട്. അഥവാ ഏത് തെറ്റുകൾ ചെയ്തു പോയാൽ അള്ളാഹു ആ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നരകത്തിൽ വെച്ച് അനുഭവിപ്പിച്ചു കഴിഞ്ഞാൽ തൗഹീദുള്ളവനാണോ അവനെ സ്വർഗത്തിലേക്ക് അള്ള കൊണ്ടുവരുമെങ്കിലോ തൗഹീദ് ഒരാളിൽ നിന്ന് തകർന്നു പോയാൽ അവന് സ്വർഗം തന്നെ നിഷിദ്ധമാ. മാത്രമല്ല പ്രിയമുള്ളവര്, ഖബറിൽ ഉത്തരം പറയാൻ അവർക്ക് കഴിയില്ല. ഖബറിലെ അദാബുണ്ടാകുമെന്ന പരലോകത്തല്ലാന്റെ അർശിന്റെ തണലവർക്ക് ലഭിക്കുന്നതല്ല. നരകത്തിന്റെ ഭയാനകതകൾ മരണം മുതലേ അനുഭവിക്കുകയാണ്. ഇനിയോ റബ്ബല്ലാത്ത ആരൊക്കെ മീഡിയേറ്റർമാരായി വിളിച്ചിട്ടുണ്ടോ അവരെ മുഴുവനും തള്ളിക്കളയുമെന്ന അള്ളാന്റെ ഖുർആൻ സൂറത്തു അഹ്ഖാഫില് അഞ്ച് ആറ് ആയത്തിലൂടെ അള്ള പറഞ്ഞ വിഷയം എന്താണെന്നറിയുമോ? വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ. ലോകത്തിലെ ഏറ്റവും വഴിപിഴച്ചതായ മനുഷ്യനാരാണെന്നറിയുമോ നിങ്ങൾക്ക്? വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ. റബ്ബല്ലാത്തവരോട് ദുആ ചെയ്യുന്നവനേക്കാൾ ലോകത്തിലെ ഏറ്റവും വഴിപിഴച്ചവനായ ആളുകളാരുണ്ട്? ആരുണ്ട്? അല്ലാഹു തആല ആയത്ത് പറയുമ്പോ നമ്മുടെ ആളുകളൊക്കെ പറഞ്ഞു അത് അമ്പിയാക്കളോടുള്ള തേട്ടമല്ല, അത് ഔലിയാക്കളോടുള്ള തേട്ടമല്ല, അത് വിഗ്രഹങ്ങളോടുള്ള തേട്ടമാണെന്ന് പറയുന്നവരോട് അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ. അവരാകട്ടെ ഇവരുടെ പ്രാർത്ഥനകളെ തൊട്ട് അശ്രദ്ധനാണ്. വെറും വിഗ്രഹങ്ങൾ മാത്രമാണെങ്കിൽ ഹുന്ന എന്ന പ്രയോഗമാണ് ഗ്രാമറിലൂടെ ഉപയോഗിക്കേണ്ടത്. ആയത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, വിഗ്രഹങ്ങളെ മാത്രമല്ല. ഇനി ആയത്തിന്റെ തഫ്സീർ എടുക്കാം നമുക്ക്. വയജൂസാനി അയ്യുരീദ കുല്ല മഅബൂദിൻ മിൻ ദൂനില്ലാ മിൻ ഈസാ വഉസൈറ വൽ ജിന്നി വൽ അസ്നാം. ജിന്നുകളോട് തേടിയാലും വിഗ്രഹങ്ങളോട് തേടിയാലും ഉസൈർ അലൈഹിസ്സലാമിനോട് തേടിയാലും റബ്ബല്ലാത്ത ആരോടും തേടാൻ പാടില്ല. പ്രിയമുള്ളവരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ബാനറിൽ നിന്നുകൊണ്ട് ഈ ഒരു കൂറ്റമ്പാറ എന്ന് പറയുന്ന മണ്ണില് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോ ഞങ്ങളുടെ ആദർശമാണ് ഞങ്ങൾക്ക് തുറന്നു പറയാനുള്ളത്. റബ്ബല്ലാത്ത ആരോടും പ്രാർത്ഥന പാടില്ല, ഒരു ജിന്നിനോടും തേടാൻ പാടില്ല, ഒരു മലക്കിനോടും തേടാൻ പാടില്ല, ഒരു വിഗ്രഹത്തോടും തേടാൻ പാടില്ല. ഈസാ നബിയോടരുത്. ആളുകളോട് പലരും ഇന്ന് കള്ളം പറയുന്നുണ്ട്. ഇവർക്കൊക്കെ തൗഹീദ് പറയാൻ എന്താ അവകാശമുള്ളത്? അവരും ശിർക്കുള്ളവരാ, ജിന്നിനോട് തേടാമെന്ന് വാദിക്കുന്നവരാണെന്ന് പറയുന്നുവെങ്കിലോ പ്രിയമുള്ളവരെ, ഞങ്ങൾക്കുള്ള വാദം എന്താണെന്നറിയുമോ? വിജന മരുഭൂമിയാണോ അല്ലാത്തടമാണോ, പുഴയിലാണോ പുഴക്കരയിലാണോ വിളിക്കേണ്ടത് ജിന്നെ എന്നല്ല, അല്ലാ എന്നാണ് വിളിക്കേണ്ടത്, അല്ലാ എന്നാണ് വിളിക്കേണ്ടത്. മുഴുവൻ പ്രാർത്ഥനകളും അല്ലാ, മുഴുവൻ ദുആകളും അല്ലാ, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്തുള്ള മുഴുവൻ സഹായ തേട്ടങ്ങളും അല്ലാ. അതിനപ്പുറത്ത് ആരിവിടെ കള്ളം പറയുന്നുവോ സൂക്ഷിക്കണേ, അവനവന്റെ ആഖിറം നിങ്ങൾ പേടിച്ചോ. റബ്ബല്ലാത്തവരോട് ആര് തേടുന്നുവോ പ്രിയമുള്ളവര്, ആ തേടുന്നവർ ഇവരെ തള്ളിക്കളയുന്നതാണ്. അള്ളാന്റെ ഖുർആൻ തുടർന്ന് പറഞ്ഞ വിഷയം എന്താണെന്നറിയുമോ? അത് വിഗ്രഹങ്ങളോട് മാത്രമുള്ള തേട്ടമില്ല. വഇദാ ഹുശിറന്നാസ്, നാളെ ജനങ്ങളെ മുഴുവനും ഒരുമിച്ച് കൂട്ടുമ്പോ കാനോലഹും അഅദാ, ഇവർ അവർക്ക് ശത്രുക്കളായി തീരുന്നതാണ്. വകാനൂ ബിഇബാദതിഹിം കാഫിരീൻ, അവരാകട്ടെ ഇവരുടെ ആരാധനകള്, ഏത് ആരാധന, പ്രാർത്ഥന എന്ന് പറയുന്ന ആരാധനയോ നിഷേധിച്ച് തള്ളുമെന്ന് ഖുർആൻ അഞ്ചാം അധ്യായത്തിൽ അല്ലാഹു തആല അവിടുന്ന് സൂറത്തു മാഇദയിൽ റബ്ബതിന് ഉദാഹരണം വരെ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവര്, പ്രാർത്ഥനകളെല്ലാം അള്ളാഹുവിനോട്, സഹായത്തേട്ടങ്ങളെല്ലാം അള്ളാഹുവിനോട്.